ഹമാസിന്റെ മുതിർന്ന നേതാവും ഖത്തറിലെ അഞ്ചംഗ നേതൃസമിതിയിലെ പ്രധാനിയുമായ Khalil Al-Hayya ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധാ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഹമാസ് മുൻ നേതാവ് ഇസ്മായിൽ ഹനിയയുടെ ദാരുണമായ മരണശേഷം ലോകവേദികളിൽ ഹമാസിന്റെ ഏറ്റവും സ്വാധീനമുള്ള നേതാക്കളിൽ ഒരാളായി അൽ ഹയ്യ മാറിയിരിക്കുന്നു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനായി Israel ഉമായി നടക്കുന്ന സമാധാന ചർച്ചകളിലെ നിർണായക കണ്ണിയാണ് ഇദ്ദേഹം ഇപ്പോൾ. ഗാസയിൽ നിന്നും Doha യിലേക്ക് തന്റെ പ്രവർത്തനം മാറ്റിയെങ്കിലും ഗാസയിലെ ജനങ്ങളുടെ വികാരങ്ങളെ പ്രതിഫലിക്കാനും ചർച്ചകളെ സ്വാധീനിക്കാനും കഴിയുന്ന ഏറ്റവും ശക്തനായ വ്യക്തിയായി അൽ ഹയ്യ കണക്കാക്കപ്പെടുന്നു. ഗാസയുടെ ഭാവി രാഷ്ട്രീയത്തിലും മനുഷ്യാവകാശ വിഷയത്തിലും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ സ്ഥാനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹമാസ് സ്ഥാപിച്ചത് മുതൽ സംഘടനയുടെ ഭാഗമായ അൽ ഹയ്യ ഹമാസിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായി അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ദീർഘകാലത്തെ രാഷ്ട്രീയ പശ്ചാത്തലവും സംഘടനകളുള്ളിലെ സ്വാധീനവും ചർച്ചാമേശയിൽ അദ്ദേഹത്തിന് വലിയ മുൻതൂക്കം നൽകുന്നു. മുൻപും നിരവധി തവണ വെടിനിർത്തൽ ചർച്ചകളിലും തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള കരാറുകളിലും അദ്ദേഹം പങ്കാളിയായിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, താൽക്കാലിക വെടിനിർത്തൽ ശാശ്വതമാക്കുക, ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുക എന്നീ വിഷയങ്ങളിൽ Israel ഉമായി നടക്കുന്ന പരോക്ഷ ചർച്ചകളിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ ചർച്ചകളുടെ വിജയം ഗാസയുടെ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാണ്. യു എസ് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപത് ഇന സമാധാന പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി അൽ ഹയ്യ വീണ്ടും ഇസ്രായേലി പ്രതിനിധികളുമായി പരോക്ഷ ചർച്ചകൾക്ക് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി പലസ്തീൻ തടവുകാരെ വിട്ടയക്കുക എന്നാണ് ഈ പദ്ധതിയിലെ പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന്. ഈ വിഷയത്തിൽ ഹമാസിന്റെ അന്തിമ തീരുമാനമെടുക്കാൻ കഴിവുള്ള നേതാവാണ് അദ്ദേഹം. ഈ ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുമ്പോഴും അൽ ഹയ്യ Israel ഇന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒരാളായി തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ Doha യിൽ ഖലീൽ അൽ ഹയ്യയെ ലക്ഷ്യമിട്ട് Israel നടത്തിയ മിസൈൽ ആക്രമണത്തിൽ നിന്ന് അദ്ദേഹം കഷ്ടിച്ച് രക്ഷപ്പെട്ടത് അടുത്തിടെയാണ്. എന്നാൽ ഈ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ മകൻ, ചീഫ് ഓഫ് സ്റ്റാഫ്, ഒപ്പം അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കിയിരുന്ന ഖത്തരി സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവർ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണം സമാധാന ചർച്ചകളെ വഴിതെറ്റിക്കാനുള്ള ശ്രമമായും ചില അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തിയിരുന്നു. ഇത് ആദ്യമായല്ല അൽ ഹയ്യയ്ക്ക് യുദ്ധത്തിന്റെ തീവ്രതയിൽ പ്രിയപ്പെട്ടവരെ നഷ്ടമാകുന്നത്. ഹമാസിന്റെ ഒരു നേതാവെന്ന നിലയിൽ അദ്ദേഹം വലിയ വ്യക്തിപരമായ നഷ്ടങ്ങൾ സഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പോരാട്ട ജീവിതം ത്യാഗങ്ങളുടെ ഒരു പരമ്പരയാണ്. രണ്ടായിരത്തി ഏഴിൽ ഗാസയിലെ ഷെജയിലുള്ള അദ്ദേഹത്തിന്റെ കുടുംബ വീടിന് നേരെ നടന്ന ഇസ്രായേലി ആക്രമണത്തിൽ നിരവധി ബന്ധുക്കളാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള Israel ഇന്റെ ആക്രമണ പരമ്പരയുടെ ഭാഗമായിരുന്നു ഈ സംഭവം. ഏറ്റവും വേദനാജനകമായ മറ്റൊരു സംഭവം രണ്ടായിരത്തി പതിനാലിലാണ് നടന്നത്. അദ്ദേഹത്തിന്റെ മൂത്ത മകൻ ഒസാമയുടെ വീട് Israel ബോംബിട്ട് തകർത്തു. ആ ആക്രമണത്തിൽ ഒസാമയും ഭാര്യയും മൂന്ന് മക്കളും ദാരുണമായി കൊല്ലപ്പെട്ടു. കുടുംബത്തെയും വീടിനെയും നഷ്ടപ്പെട്ട ഒരു നേതാവെന്ന നിലയിൽ ഗാസയിലെ ജനങ്ങളുടെ ദുരിതത്തിൽ അദ്ദേഹത്തിന് ശക്തമായ വൈകാരിക ബന്ധമുണ്ട്.
അൽ ഹയ്യയുടെ രാഷ്ട്രീയ പ്രസക്തി വർദ്ധിപ്പിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം ഹമാസിന് വലിയ പിന്തുണ നൽകുന്ന ഇറാനുമായുള്ള അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധമാണ്. ഇറാനിയൻ നേതൃത്വവുമായുള്ള സൗഹൃദം ചർച്ചകളിൽ അദ്ദേഹത്തിന് കൂടുതൽ സ്വാധീനം ചെലുത്താൻ അവസരം നൽകുന്നു. Israel പലസ്തീൻ സംഘർഷത്തിൽ ഇറാന്റെ നിലപാടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ ബന്ധം അന്താരാഷ്ട്ര തലത്തിൽ ഹമാസിന് വേണ്ടി സംസാരിക്കാനും നയതന്ത്രപരമായ നീക്കങ്ങൾ നടത്താനും അൽ ഹയ്യയെ സഹായിക്കുന്നു. നേരത്തെയും സുപ്രധാനമായ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തിയ നേതാവാണ് അൽ ഹയ്യ. മുൻപ് സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. സിറിയയുമായുള്ള ബന്ധം തകർന്നതിനെ തുടർന്ന് ഹമാസ് നേരിട്ട ഒറ്റപ്പെടലിന് ഒരു പരിഹാരമുണ്ടാക്കാൻ ഈ നീക്കം സഹായിച്ചു. ഇറാന്റെയും സിറിയയുടെയും മറ്റു പ്രാദേശിക ശക്തികളുടെയും പിന്തുണ ഉറപ്പിക്കാൻ അൽ ഹയ്യ നടത്തുന്ന നയതന്ത്ര നീക്കങ്ങൾ ഹമാസിന്റെ ഭൂമിശാസ്ത്രപരമായ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കുന്നു. ഗാസയിൽ ഹമാസിന്റെ സൈനിക നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ചുരുക്കം ചില നേതാക്കളിൽ ഒരാൾ കൂടിയാണ് അൽ ഹയ്യ. ഇത് വെടിനിർത്തൽ ചർച്ചകളിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കൂടുതൽ ഭാരം നൽകുന്നു. അദ്ദേഹത്തിന് സൈനിക വിഭാഗത്തിന്റെ വിശ്വാസം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗാസയിലെ നിലവിലെ സംഘർഷത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാനുള്ള ശ്രമങ്ങളിൽ അദ്ദേഹത്തിന്റെ പങ്ക് അതീവ നിർണായകമായിരിക്കും. വെടിനിർത്തൽ കരാറിന്റെ നിബന്ധനകൾ, ബന്ദികളുടെ മോചനം, ഗാസയുടെ പുനർനിർമ്മാണം തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം അൽ ഹയ്യയുടെ നിലപാടുകൾക്ക് പ്രാധാന്യമുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും ഹമാസിന്റെ താല്പര്യങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ സംരക്ഷിക്കാൻ കഴിവുള്ള നേതാവായി അദ്ദേഹം വിലയിരുത്തപ്പെടുന്നു. പലസ്തീൻ ജനതയുടെ ആവശ്യങ്ങൾ ചർച്ചാമേശയിൽ ശക്തമായി ഉന്നയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. Khalil Al-Hayya Ismail ഹനിയയുടെ പിൻഗാമിയായി ഹമാസിന്റെ ദേശീയവും അന്തർദേശീയവുമായ മുഖമായി ഉയർന്നു വരുമ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് അദ്ദേഹത്തിന്റെ അടുത്ത രാഷ്ട്രീയ നീക്കങ്ങളിലേക്കാണ്. ഗാസയുടെ പലസ്തീനി ഭാവി രൂപപ്പെടുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം ഒഴിച്ചുകൂടാനാവാത്തതാണ്.